Friends, welcome to my channel Manjuz vlog. ഇന്നൊരു സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കിത് കാണാൻ മനസ്സിലാവും എന്ത് ജ്യൂസാണെന്ന്. അപ്പം കുറച്ച് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. അത് കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പം നമുക്കൊരു ഈ ചൂടുകാലത്ത് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഇത്രയും ബീട്രൂട്ട് മതി കേട്ടോ, ഒരെണ്ണം ഫുള്ളായിട്ട് ഇടണമെന്നില്ല, കുറച്ചിട്ടാൽ മതി. അപ്പം അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ പുതിനയില നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല, വളരെ ഹെൽത്തിന് വളരെ നല്ലതാണ് പുതിനയില, ഒരു ദാഹശമനി കൂടിയാണ്. അപ്പം ദാ ഇത്രയും ഇഞ്ചി അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ ഹണി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് എടുക്കുന്നത്. അപ്പോൾ ആ പഞ്ചസാരയും ഇട്ടു, ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ബീട്രൂട്ട് പുതിനയില ജ്യൂസ് റെഡിയായിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. നിങ്ങൾ ഉണ്ടാക്കി കുടിക്കുക.
അപ്പം നിങ്ങൾ മിക്സിക്കകത്ത് അരച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക.
അപ്പം ഇനി രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ആവശ്യമുള്ളവർ മാത്രം ഐസ് ക്യൂബ് ഇട്ടാൽ മതി. ഇപ്പം പനിയൊക്കെയാണ്, അപ്പം പനിയുള്ളവർ ഐസ് ക്യൂബ് ഇടണമെന്നില്ല. അപ്പം അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കസ്കസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ബീട്രൂട്ട് പുതിനയില ജ്യൂസ് റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ ചൂടുകാലത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പം ഇനി ഞാൻ എനിക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സി യു.